പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാൻ എത്തിയിരിക്കുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ നരേന്ദ്രമോദിയെ നാവികസേനയുടെ ഹെലികോപ്റ്ററിലാണ് കന്യാകുമാരിയിലേക്ക് എത്തിച്ചത്. 2000-ത്തോളം പോലീസുകാരെ വിന്യസിപ്പിച്ചുകൊണ്ട് അതിഗംഭീരമായൊരു ചടങ്ങാണ് കന്യാകുമാരിയിൽ നടത്തുന്നത്. ലക്ഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടി കഴിഞ്ഞുവെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയാത്ത ഒരു സമയം നോക്കി അതിനിടയിൽ നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നടത്തിക്കോട്ടെ എന്നും നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി പദത്തിലുള്ള അവസാന പരിപാടിയായിരിക്കും ഇതെന്നും പല കോണുകളിൽ നിന്നും അഭിപ്രായം ഉയർന്നു കഴിഞ്ഞു. അല്ലെങ്കിൽ നല്ല ഒരു വിശ്വാസി ഇത്രയും വലിയ ആർഭാടങ്ങളും പരസ്യങ്ങളും നൽകി ധ്യാനമിരിക്കാറില്ല. അത് അല്പത്തരം തന്നെയാണെന്ന് കരുതുന്നവരാണ് ഭൂരിഭാഗവും. അണയാൻ പോകുന്ന തീ ആളിക്കത്തുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്തത് വിവേകാനന്ദന്റെ ഇരിപ്പിടമായി പോയി എന്നൊരു വിഷമം മാത്രമേ ജനങ്ങൾക്കുള്ളൂ. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ നരേന്ദ്രമോദി ഇങ്ങനെ പരസ്യമായി പ്രചരണ പരിപാടികളോടെ ധ്യാനമിരിക്കുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും പരാതി നൽകിയിരുന്നു. ധ്യാനം വിലക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പരാതി നൽകിയത്. എന്നാൽ ഈ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാൽ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിനപ്പുറമൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടുമില്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങൾ ഈ ധ്യാന നാടകത്തിലുണ്ട് എന്നതാണ് പറയുന്നത്. ഹൈന്ദവ ശാസ്ത്രത്തെക്കുറിച്ചെല്ലാം അറിയുന്നവർ അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് നരേന്ദ്രമോദിയും അവരുടെ സംഘവും ഹൈന്ദവ വിശ്വാസികളെന്നാണ് പറയുന്നത്. അതേ ഹിന്ദു ശാസ്ത്രപ്രകാരം മനുഷ്യൻ അനുഷ്ഠിക്കേണ്ടുന്ന ജീവിതഘട്ടങ്ങളെയാണ് ആശ്രമങ്ങളെന്ന് നാം പറയുന്നത്. ഒന്നിനു പിറകെ ഒന്നായി അനുഷ്ഠിക്കേണ്ടുന്ന ഈ ആശ്രമങ്ങൾ നാലെണ്ണമാണുള്ളത്. ഗൃഹസ്ഥാശ്രമം, നിർവിഘ്നം എന്നീ ആദ്യത്തെ രണ്ടാശ്രമങ്ങൾ അനുഷ്ഠിച്ചതിനു ശേഷം മനസ്സും ബുദ്ധിയും ബാഹ്യവൃത്തികളിൽ നിന്ന് പിൻവലിച്ച് ഏകാഗ്രമായി തീരുവാൻ മനസ്സിനെ പാകപ്പെടുത്തുന്നതിനാണ് വാനപ്രസ്ഥം എന്ന മൂന്നാമത്തെ ആശ്രമം. വാനപ്രസ്ഥം പ്രത്യേകിച്ചും വാർദ്ധക്യത്തിൽ അനുഷ്ഠിക്കേണ്ടതാകുന്നു. മോദിക്കാണെങ്കിൽ 74 വയസ്സായി നിൽക്കുകയാണ്. അനുഷ്ഠിക്കേണ്ടുന്ന സമയം തന്നെയാണിത്. തനിച്ചോ പത്നി സമേതനായോ വാനപ്രസ്ഥത്തിന് പുറപ്പെടാം. വാനപ്രസ്ഥ ജീവിതത്തിന്റെ വിവിധ വശങ്ങളെപ്പറ്റി ധർമ്മസൂത്രത്തിൽ വളരെ വിശദമായി പറയുന്നുമുണ്ട്. ഒടുവിൽ ലൗകിക ജീവിതം പാടെ ഉപേക്ഷിച്ച് സർവസംഗപരിത്യാഗിയായി കഴിയുന്ന കാലമാണ് സന്യാസം എന്ന് പറയുന്നത്. ഇതും താമസിയാതെ നരേന്ദ്രമോദി തെരഞ്ഞെടുക്കുമെന്നും പലരും പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ നരേന്ദ്രമോദിക്ക് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പെട്ടെന്നുണ്ടായ ഒരു മനസ്സുമാറ്റം ഈ ആശ്രമങ്ങൾ മുഴുവൻ ഓർമ്മിപ്പിക്കുന്നതാണ്.
തന്റെ രാജ്യവും തനിക്കുണ്ടായ സർവാധികാരങ്ങളും ഉപേക്ഷിച്ച് ഏകാഗ്രതയായി മാറാൻ സമയമായിരിക്കുന്നു എന്നൊരു ഉൾവിളി കിട്ടിയത് കൊണ്ടാകാം നരേന്ദ്രമോദി ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കുന്നത് എന്ന് വളരെ വ്യക്തമായി വരികയാണ്. കാരണം താൻ ദൈവത്തിന്റെ വകഭേദമാണെന്നും തന്നെ കൊണ്ടെല്ലാ കാര്യങ്ങളും ദൈവമാണ് ചെയ്യിക്കുന്നതെന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ നരേന്ദ്രമോദി അതിനോടൊപ്പം തന്നെയാണ് ഈ ധ്യാന തീരുമാനവും രാജ്യത്തെ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യാ സഖ്യത്തിന്റെ ശക്തമായ മുന്നേറ്റത്തിൽ ദക്ഷിണേന്ത്യ മാത്രമല്ല ഉത്തരേന്ത്യയും തകർത്തവർ മുന്നേറുകയാണെന്നും രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ രാജകുമാരനാകുന്നു എന്ന സത്യം തിരിച്ചറിഞ്ഞപ്പോഴാണ് മനുഷ്യജീവിതത്തിലെ മൂന്നും നാലും ആശ്രമങ്ങൾ തിരഞ്ഞെടുക്കാൻ തോന്നിയത് എന്ന വ്യക്തമായ സൂചനയാണിപ്പോൾ നരേന്ദ്രമോദിയിൽ നിന്നും ലഭിക്കുന്നത്. എല്ലാ ഉൾവിളിയും ദൈവം അറിഞ്ഞു നൽകുന്ന നരേന്ദ്രമോദി തന്റെ ഭരണം ഈ രാജ്യത്ത് അവസാനിക്കാറായെന്നും ഇനി ധ്യാനവും സന്യാസവുമാണ് തനിക്ക് നല്ലതെന്നുമുള്ള ഒരു ഉൾവിളി ഉണ്ടായിട്ടുണ്ടാകുമോ എന്നും BJP പ്രവർത്തകർ ഭയക്കുകയാണ്. ഏതായാലും ഒരു നാടകമെന്നും ഒരു വൺമാൻ ഷോ എന്നുമൊക്കെ ജനങ്ങൾ പറയുന്നുണ്ടെങ്കിലും നരേന്ദ്രമോദിയുടെ വാനപ്രസ്ഥത്തിലേക്കുള്ള ഈ മാറ്റം BJP ക്യാമ്പുകളിൽ വലിയ ആശങ്ക പരത്തുകയാണ്.